കായംകുളം രണ്ടാംകുറ്റിയിലെ KSEB section ഓഫീസിൽ കടന്നുകയറി ജീവനക്കാരെ ഒരു സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ജീവനക്കാരുടെ സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ആക്രമണം ഉണ്ടായതെന്ന് ജീവനക്കാർ പറയുന്നു.
കായംകുളം രണ്ടാംകുറ്റിയിലെ kayamkulam KSEB east section ഓഫീസിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ KSEB ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് KSEB ഉദ്യോഗസ്ഥരുടെ സംഘടന രണ്ടാംകുറ്റിയിൽ യോഗം നടത്തി. KSEBWA vice president K Raghunath ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവനക്കാരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ആ വൈദ്യുതി തടസ്സം പരിഹരിക്കുന്നതിന് ലോഡ് ഉൾപ്പെടെ ക്രമീകരിച്ച് മറ്റ് സബ്സ്റ്റേഷനുകളിൽ നിന്നും ലോഡ് കുറഞ്ഞ ഫീഡറുകൾ എടുത്തിട്ടുകൊണ്ട് ഈ പ്രദേശത്ത് വൈദ്യുതി കൊടുത്ത സമയത്താണ് ഇത്തരമൊരു പ്രകോപനപരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. ആ സമയത്ത് പോയിട്ടുള്ള ട്രാൻസ്ഫോമറിന്റെ ഫീസ്, ആ ട്രാൻസ്ഫോമറിന്റെ ഫീസ് കെട്ടുന്നതിന് ബന്ധപ്പെട്ട ലൈൻമാന്മാര് ഫീൽഡിൽ നിൽക്കുകയാണ്. എന്നാൽ ഇതിനടുത്തുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ആള് അവിടെ വന്ന് അവിടെ ഫോൺ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഓവർസിയർ, ആ ഫോൺ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഓവർസിയർ അടുക്കല് തൊട്ടടുത്ത ട്രാൻസ്ഫോമറില് ഫീസ് പോയിട്ടുണ്ട്, അതൊന്ന് കെട്ടിത്തരണമെന്ന് പറഞ്ഞപ്പോൾ മാനുഷിക പരിഗണനയെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം ആ ഫോൺ അവിടെ നിർത്തിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഫോണ് അതിന്റെ ആ കോൾ ഉൾപ്പെടെ സ്വീകരിക്കാതെ ഇവിടെ വന്ന് ട്രാൻസ്ഫോമറിന്റെ ഫീസ് കെട്ടി 7:30-യോടുകൂടി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ആ പുനഃസ്ഥാപിച്ച സ്ഥാനത്താണ് രാത്രി 10 മണിക്ക് വളരെ കരുതിക്കൂട്ടി വന്ന് മദ്യത്തിന് അടിമയായിട്ടാണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. എന്തിനടിമയായാലും വളരെ കരുതിക്കൂട്ടി തന്നെ തന്റെ സ്ഥാപനത്തിലെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ആ ഫോണിന്റെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങള് വളരെ സ്പഷ്ടമായി ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ വീഡിയോ ഉൾപ്പെടെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ തൊഴിലാളികളെ സംബന്ധിച്ച് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്ന സ്ഥാപന ഉടമയാണ്, ഒരു തൊഴിലാളിയാണ്. തൊഴിലാളികളെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടുന്ന സന്ദർഭത്തിലൂടെയാണ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം 20-ന്, മെയ് മാസം 20-ന് തൊഴിലാളികളൊന്നടങ്കം അഖിലേന്ത്യാ തലത്തിൽ പണിമുടക്കിയാണ്. ഇത് ഭരണാധികാരികളുടെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ, ഭരണാധികാരികളുടെ തലതിരിഞ്ഞ നയങ്ങൾക്കെതിരായി രാജ്യമെമ്പാടും 20-ന് പൊതുപണിമുടക്കിലേക്ക് തൊഴിലാളികളൊന്നടങ്കം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബിജു എസ് അധ്യക്ഷത വഹിച്ചു. അരുൺ TS സ്വാഗതം പറഞ്ഞു. ജോൺ ബോസ്കോ, സുജിത് കുമാർ, ഓമനക്കുട്ടൻ, ജയദേവൻ, മാത്യു വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. കായംകുളം ഈസ്റ്റ് SC K Murukesan കൃതജ്ഞത പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്കാണ് രണ്ടാംകുറ്റിക്ക് കിഴക്ക് വശം HHY സ്കൂളിന് സമീപം സ്ഥാപനം നടത്തുന്നയാളിന്റെ നേതൃത്വത്തിൽ ഓഫീസ് ആക്രമിച്ചതെന്ന് ജീവനക്കാർ പറയുന്നു. ആക്രമണത്തിൽ ഓവർസിയർ അനിൽകുമാർ, ലൈൻമാൻ അനിൽകുമാർ എന്നിവർക്ക് പരിക്കേറ്റതായും ജീവനക്കാർ അറിയിച്ചു. കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ഒരാളിനെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായെന്നും ജീവനക്കാർ പറഞ്ഞു. CD NET News, Kayamkulam.